അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള താരീഖിന്റെയും അഖ്ലാഖിന്റെയും മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം.
ഒന്ന്, ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുമ്പോൾ താമസിച്ച വീട്. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹയുടെ. രണ്ട്, നമ്മുടെ മദ്ഹബിന്റെ പേര്. ഉത്തരം ഷാഫിഈ. മൂന്ന്, ബദർ യുദ്ധം നടന്ന മാസം. ഉത്തരം റമളാനിൽ. നാല്, വലിയ പാപങ്ങളിൽ പെട്ടതാണ്. ഉത്തരം വ്യഭിചാരം. അഞ്ച്, സൽസ്വഭാവത്തിൽ പെട്ടതാണ്. ഉത്തരം സത്യസന്ധത. ആറ്, അള്ളാഹു ഇതുകൊണ്ട് പരീക്ഷിക്കും. ഉത്തരം വിശപ്പ്. രണ്ട്, ഉത്തരം എഴുതുക. ഒന്ന്, മുഅ്തദ് യുദ്ധത്തിൽ നോമ്പുകാരനായി ഷഹീദായ സ്വഹാബി. ഉത്തരം ജൗഫർ റളിയല്ലാഹു അൻഹു. രണ്ട്, ഉഹദ് യുദ്ധം നടന്നത് ഏത് മാസത്തിൽ? ഉത്തരം ശവ്വാൽ മാസത്തിൽ. മൂന്ന്, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം? ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാല്, ശുക്ർ എന്നാൽ എന്ത്? ഉത്തരം ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക. അഞ്ച്, ദേശസ്നേഹം ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ഉത്തരം സത്യവിശ്വാസിയുടെ. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധങ്ങൾ. ഉത്തരം സരിയത്ത്. മൂന്ന്, പൂരിപ്പിക്കുക. ഒന്ന്, ഇന്ന ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഅർഇർ. രണ്ട്, അൻ തഅബുദു റബ്ബക കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. മൂന്ന്, ബദറിൽ സംബന്ധിച്ച ഡാഷ്. ഉത്തരം സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നാല്, ഹുദൈബിയ കരാർ മൂലം ഡാഷ് ഉണ്ടായിട്ടുണ്ട്. ഉത്തരം മുസ്ലിങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ. നാല്, യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇൽമ പഠിക്കുക, നാവ്, സിന, എഴുപത് പേർ, യഹൂദികൾ. ഒന്ന്, മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്നത്. ഉത്തരം നാവ്. രണ്ട്, കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. ഉത്തരം ഇൽമ പഠിക്കുക. മൂന്ന്, സത്യവിശ്വാസിയുടെ ഈമാനിനെ കോട്ടം തട്ടുന്ന വൻ കുറ്റം. ഉത്തരം സിന. നാല്, ഖൈബർ എന്ന പ്രദേശത്ത് താമസിച്ചിരുന്നവർ. ഉത്തരം യഹൂദികൾ. അഞ്ച്, ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്ത് നിന്ന് കൊല്ലപ്പെട്ടവർ. ഉത്തരം എഴുപത് പേർ.
അഞ്ച്, ഹിജ്റ വർഷം എഴുതുക. ഒന്ന്, ബദർ യുദ്ധം നടന്നത്? ഉത്തരം ഹിജറ രണ്ടാം വർഷം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്? ഉത്തരം ഹിജറ പതിനൊന്നാം വർഷം. മൂന്ന്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വഫാത്തായത്? ഉത്തരം ഹിജറ നൂറ്റി എഴുപത്തി ഒമ്പത്. നാല്, മക്ക വിജയം നടന്നത്? ഉത്തരം ഹിജറ എട്ടാം വർഷം. ആറ്, സാരം എഴുതുക. ഒന്ന്, ഖദ് അഫ്ലഹ മൻ സക്കാഹ. ഉത്തരം നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു. രണ്ട്, അഫല അകൂന അബ്ദൻ ഷക്കൂറ. ഉത്തരം ഞാനൊരു നന്ദിയുള്ള അടിമ ആവേണ്ടതില്ലയോ. മൂന്ന്, ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ. ഉത്തരം മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക. ഏഴ്, വ്യക്തമാക്കുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി കരാറുണ്ടാക്കിയ മദീനയിലെ ജൂതഗോത്രങ്ങൾ. ഉത്തരം ബനു ഖുറൈള, ബനു ഖൈനുഖ, ബനു നളീർ. രണ്ട്, മുഅ്തദ് യുദ്ധത്തിന്റെ കാരണമെന്ത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുമായി ചെന്ന ദൂതനെ റോമക്കാർ വധിച്ചു. മൂന്ന്, മക്ക വിജയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബയുടെ അടുത്ത് വന്ന് പറഞ്ഞത്? ഉത്തരം സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. നാല്, തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? ഉത്തരം ദുഷിച്ച വിശ്വാസം, വികാരം, വിചാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കൽ. അഞ്ച്, ലജ്ജ എന്നാൽ എന്ത്? ഉത്തരം വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.